പേര് പോലും പരാമർശിക്കാൻ <laughs> യോഗ്യതയില്ലാത്ത അത്രയും വൃത്തികെട്ട രൂപത്തിൽ മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തി. അദ്ദേഹം ഒരു ഉണ്ടാക്കാൻ നോക്കുന്ന ഒരു പൊതുബോധം എന്താണെന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജോലി എന്തായിരുന്നു?
ആ.
അപ്പോൾ ഇദ്ദേഹത്തോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എൻ്റെ ജോലി എന്താണെന്ന്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഇരുന്ന് ഈ തോന്നിയാസം പറയാന്നുള്ളതല്ലാതെ വേറൊന്നും കാണുന്നില്ല. ആ ഒരു കാര്യം ഇങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ തിരിച്ച് റസൂലിന്റെ ജോലി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം വിചാരിക്കുന്നത് വെച്ചാൽ എൻ്റെ മാതിരി തറയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തോന്നിപ്പിക്കാനായിരിക്കാം ഒരു പക്ഷെ. അപ്പോ ഇവിടെ
ചോദ്യം ആദ്യം അങ്ങോട്ടാട്ടോ വന്നത്.
അതെ
നിങ്ങൾക്ക് എന്താ പണിയെന്ന് ചോദിച്ചപ്പോഴാണ് തിരിച്ചിങ്ങോട്ട്
അതെ അതെ അപ്പൊ അതേതായാലും ആ നിലക്കൊരു അപ്പൊ ഇത് ഇതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വെച്ചാൽ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ ഉത്തരമില്ലെങ്കിൽ റസൂൽ അങ്ങനെ കാര്യമായ ജോലിയൊന്നും ഇല്ലാതെ എങ്ങനെ നടക്കാൻ. പക്ഷേ റസൂലിന്റെ ചരിത്രം സീറ വായിക്കണ്ടാല് ഇദ്ദേഹത്തിന് എന്താണ് ആ അത് ആ ഒരു ബോധമില്ലാത്തത്? കാരണം ആൾക്കാർ സീറൊക്കെ വായിക്കണ്ടാവില്ലേ, റസൂലിന്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ വായിക്കണ്ടാവില്ലേ, മുസ്ലിങ്ങളാവണമെന്നില്ലല്ലോ. അപ്പോൾ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആടുമേക്കലിലൂടെ, അതിനുശേഷം കച്ചവട, ഖദീജ ബീവിയായിട്ടുള്ള വിവാഹം പോലും കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
വെറുമൊന്നും
റസൂലിന്റെ കച്ചവടം അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മക്കാ ജീവിതത്തിൽ റസൂൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ളത്, അതുപോലെ തന്നെ സംരക്ഷണം, പിന്നെ അബു താലിബ്, അപ്പോൾ ആ രൂപത്തിലുള്ള ആ കാര്യങ്ങളൊക്കെ നമുക്ക് സീറയിൽ കാണാൻ സാധിക്കും. പിന്നെ മദീനയിലേക്ക് പോകുമ്പോൾ പോലും, മദീനയിലെത്തിയതിനു ശേഷമാണെങ്കിൽ പോലും അപ്പോൾ നമുക്ക് ഒരുപാട് റസൂൽ ചില കച്ചവടങ്ങൾ നടത്തിയതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ഉണ്ട്. അതേപോലെ തന്നെയാണ് മദീനയിലെത്തിയ ചരിത്രം ഏറ്റവും ബേസിക് ആയിട്ട് മദ്രസയിൽ നിന്ന് വായിച്ച ആളുകൾക്ക് പോലും അറിയുന്നതാണ് അൻസാറുകൾ, മുഹാജിറുകൾ, രണ്ട് വിഭാഗങ്ങൾ. കാരണം അൻസാറുകൾ എന്ന് പറഞ്ഞാൽ ഇവരെ സ്വീകരിച്ച, മക്കയിൽ നിന്നും ഹിജറ പോയവരെ സ്വീകരിച്ച ആളുകൾ, മുഹാജിറുകൾ എന്ന് പറഞ്ഞാൽ ഹിജറ പോയ ആളുകൾ. അപ്പൊ ഈ അൻസാറുകളെ സംബന്ധിച്ചിടത്തോളം അവര് പല ആളുകളെയും അവരുടെ പിന്നെ വീട്ടിൽ ഒരു സഹോദരനെ പോലെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ എല്ലാ കാര്യങ്ങളും ഈ അൻസാറുകളാണ് നോക്കുക. അതേപോലെ തന്നെയാണ് അഹ്ലു സുഫ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പള്ളിയിൽ പള്ളി പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം നിൽക്കുന്ന ആളുകൾ, അവർക്ക് ദിവസവും ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത് ഈ അൻസാറുകളായിരുന്നു.
പള്ളിയുമായി ബന്ധപ്പെട്ട അബൂ ഹുറൈറ.
അതുകൊണ്ടാണ് ഇസ്ലാമിക ചരിത്രത്തിൽ അൻസാറുകൾക്ക് അത്രയും വലിയ പ്രാധാന്യം. അങ്ങനെ എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് ഒന്നുമില്ലാതെ എത്തിപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബാക്കളെയും സ്വീകരിച്ചവർ എന്ന നിലക്കാണ് ആ ഒരു പ്രാധാന്യം പോലും. അങ്ങനെ അവരുടെ ഭക്ഷണവും അതുപോലെ തന്നെ അവരുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട് അൻസ്വാറുകൾ പല വലിയ രൂപത്തിലുള്ള സ്റ്റെപ്പുകൾ എടുത്തിട്ടുണ്ട്. അവരുടെ ഭക്ഷണം അവർ എത്തിച്ചു കൊടുക്കുമായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഒരു രാഷ്ട്ര തലവനായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതേപോലെ തന്നെ പിന്നെ യുദ്ധങ്ങൾ, യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുദ്ധം മുതൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ മാറ്റി വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ജോലി എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഒരു മുൻധാരണ ഉണ്ടാക്കുക എന്ന ഒരൊറ്റ കാര്യം മാത്രമാണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് തെറ്റിദ്ധാരണ
അത് മാത്രല്ല, അപ്പൊ യുദ്ധ യുദ്ധമുതലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് യുദ്ധമുതലിൽ നിന്ന് മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതം മുന്നോട്ട് നീക്കി എന്നൊരു ആരോപണമുണ്ട്.
ആ അങ്ങനെ ഒരു യെസ്
യഥാർത്ഥത്തിൽ ഭയങ്കര അബദ്ധമാണത്. കാരണം ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധമുതൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, അഞ്ചിലൊന്ന് യുദ്ധം മുതൽ അള്ളാഹുവിനും അവൻ്റെ ദൂതനുമാണ് എന്ന് പറയുന്ന ഖുർആൻ വചനമുണ്ട്.
ഉം.
അതിന് തൊട്ട് ശേഷം ഖുർആനിൽ പറയുന്ന എന്താണ്? സമ്പത്ത് അത് നിങ്ങൾക്കിടയിൽ സമ്പന്നർക്കിടയിൽ മാത്രം കറങ്ങുന്ന ഒന്നാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് എന്നാണ്. ഒന്ന് മനസ്സിലാക്കണം.
ഉം, ഉം.
നോക്കൂ, ഒരു എക്കണോമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃത്യമായ നിലപാടാണ് ഇസ്ലാം അവിടെ പ- അതായത് സമ്പത്തൊരിക്കലും കേന്ദ്രീകരിക്കപ്പെടരുത്, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം എന്ന് പറയുന്ന വചനം പറയുന്ന എടുത്തുകണ്ടൊരാളെ വിമർശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മോശമാണത്.
അ- അല്ല, ഇപ്പം റസൂലിന് എങ്ങനെയെങ്കിലുമൊക്കെ ഏഹ്, പിന്നെ സമ്പാദിക്കണം അല്ലെങ്കിൽ കുറെ പൈസ ഉണ്ടാക്കണം എന്നാണെങ്കിൽ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമുക്ക് കാണാൻ പറ്റും സക്കാത്ത് സ്വീകരിക്കാൻ പറ്റൂല, അതുപോലെ തന്നെ സ്വദക്ക സ്വീകരിക്കാൻ പറ്റില്ല, ഹദിയ മാത്രമാണ് സ്വീകരിക്കാൻ പറ്റുക പോലും. അപ്പൊ ഇങ്ങനെ ഒ- ഒരാൾക്ക് ഇങ്ങനെ എങ്ങനെയെങ്കിലും സമ്പത്ത് ഉണ്ടാക്കണം അല്ലെങ്കിൽ കുറെ പൈസ ഉണ്ടാക്കണം ഏഹ്, അല്ലെങ്കിൽ അതിനുവേണ്ടി ഏഹ്, നിൽക്കുക എന്നുള്ളതാണെങ്കിലും
അല്ല, ഇതൊന്നും വേണ്ടല്ലോ. എന്തുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹുവിന് ഇത്രമാത്രം പ്രവാചകനെ ഇത്രമാത്രം ആ- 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 ആകൃഷ്ടനായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവടം നടത്തിയപ്പോൾ അവിടെ ബ- ഏർ ഖദീജ റളിയല്ലാഹു അൻഹ വൃത്തി പറഞ്ഞു കൊടുക്കുകയാണ്, ഇദ്ദേഹം ഇദ്ദേഹത്തിന് വിൽക്കുന്ന പ്രൊഡക്റ്റുകളുടെ മൈനസുകൾ പറയുന്നുണ്ട്, എന്നിട്ടും വിറ്റഴിച്ചു പോയി, എന്നിട്ടും നല്ല ലാ ആ സത്യസന്ധമായി ചെയ്തു, നല്ല ലാഭമുണ്ടാക്കി.
ഉം, ഉം. ഉം. അത്രയും സത്യസന്ധമായി. യെസ്
എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷെയർ മാത്രം എടുത്തിട്ടുള്ളൂ, ഒരു കള്ളത്തരമൊന്നും ചെയ്തിട്ടില്ല. ഇതാണ്. അപ്പൊ ഇങ്ങനെ നന്നായി ബിസിനസ് ചെയ്യാൻ കഴിയുന്ന ഒരാൾക്ക് എന്തിന് വേറൊരു ഇതിലേക്ക് പോകേണ്ട ആവശ്യം?
യെസ്.
അദ്ദേഹം ഇപ്പൊ ഇവിടെ പ്രവാചകത്വം അദ്ദേഹം വാദിച്ചു എന്ന് പറയുകയാണല്ലോ അവര്. അങ്ങനെ വാദിക്കുന്ന പ്രവാചകത്വം പറയുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹം സുഖസമൃദ്ധിയിൽ ജീവിക്കുന്നതാണ്.
അല്ല, ഇതില് എ- എ- അതിനൊക്കെ അപ്പുറത്ത് ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സമയത്ത് അവിടെയുള്ള പ്രമാണിമാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അവര് അവരെ എതിർത്തു പല രൂപത്തിൽ. ഏകദേശം എട്ടോളം സ്റ്റെപ്പുകളിലാണ് അവർ എതിർത്തതെന്ന് സീറയിൽ നമുക്ക് വായിക്കാൻ പറ്റും. അപ്പം അതിൽ ആദ്യ ഘട്ടങ്ങളിൽ അത് അവർ പറഞ്ഞ കാര്യം തന്നെ എന്താണ്? മുഹമ്മദ്, നീ പറഞ്ഞ കാര്യം ഏഹ്, ഇവിടെ നമുക്ക് ആക്സെപ്റ്റബിൾ അല്ല. കാരണം ഞങ്ങൾ പാരമ്പര്യമായി വിശ്വസിച്ചു പോന്നിരുന്ന ദൈവങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും സൃഷ്ടിച്ച ഒരു സൃഷ്ടാവിലേക്ക് നീ ക്ഷണിക്കുമ്പോൾ അള്ളാഹു ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അവരെയും കൂടി വേണം എന്ന രൂപത്തിൽ പറഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് അക്സെപ്റ്റബിൾ അല്ല, ഏക ഇലാഹിനെ ആ- ആരാധിക്കുക എന്നുള്ളത് അക്സെപ്റ്റബിൾ അല്ല. അതുകൊണ്ട് നീ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നിനക്ക് എന്താ വേണ്ടതെന്ന് പറയാം. നിനക്ക് ഏറ്റവും കുറെ സമ്പത്താണോ വേണ്ടത്, നീ അത് പറഞ്ഞോളൂ. നിനക്ക് ഇവിടെയുള്ള ഏറ്റവും സുന്ദരീനെ വിവാഹം കഴിക്കണോ എങ്കിൽ അത് പറഞ്ഞോളൂ. ഏഹ് നിനക്ക് ഇവിടുത്തെ അധികാരം വേണോ, ഇവിടെ മക്കയിൽ പല ഗോത്രങ്ങളായിട്ടായിരുന്നു, അതിനെ മൊത്തത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒ- ഒറ്റ ഇതായിട്ട് നിനക്ക് അധികാരം വേണമെന്നുണ്ടെങ്കിൽ അത് തരാം. എന്താണോ നിനക്ക് വേണ്ടത്, നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്, അധികാരത്തിനോ അല്ലെങ്കിൽ സമ്പത്തിനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നീ അതൊക്കെ ഒഴി- ഒഴിവാക്കിയേക്ക്, ഞങ്ങളത് തന്നോളാം, ഒന്നും ചെയ്യേണ്ടതില്ല, ഞങ്ങളത് ചെയ്തോളാം. ഇതാണ് റസൂലിന്റെ മുമ്പിൽ അവർ വെക്കുന്ന ഓഫർ. അപ്പൊ ഈ പറഞ്ഞതുപോലെ റസൂലിന് ഇതൊക്കെയാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പിൽ നാൽപ്പത്തി അല്ലെങ്കിൽ നാൽപ്പത്തി വയസ്സ് കഴിഞ്ഞ ആ ഒരു തുടക്ക സ്റ്റെപ്പിൽ തന്നെ ഇത് അവിടെ ഓഫർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അത് റസൂലിന് സ്വീകരിക്കാമായിരുന്നു. റസൂൽ എന്താ ചെയ്തത്? ഇത് ഇതൊന്നുമല്ല എനിക്ക് ആവശ്യം, ഞാനൊരു ആ, പ്രബോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അത് നിരസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം ആവശ്യം എന്നുള്ളത് വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും.
പ്രവാചകന്റെ ജീവിതം നോക്കിയാൽ തന്നെ പ്രവാചകൻ ഒരുപാട് ദാനം ചെയ്ത സംഭവങ്ങൾ നമുക്ക് കാണാം.
ഉം ഉം.
പ്രവാചകന്റെ അവസാന കാലഘട്ട പട്ടിണി ആയിരുന്നു പ്രവാചകൻ ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രവാചകൻ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ആഗ്രഹിച്ചുകൊണ്ട് ഒരു സ്വത്തിനോ ഇതിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു.
യെസ് യെസ് അതെ അതെ. അപ്പോൾ ഈ ഈ കാര്യങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് മാത്രമല്ല, ഇനി ഏറ്റവും അവസാനം എന്ന് വെച്ചാൽ പിന്നെ ഇത് ആ, ഇവർ ഈ ഇവർ പറയുന്ന ആളുകൾ പോലും പറയുന്നു മക്കാ ജീവിതത്തിൽ പിന്നെ ആടിനെ മേയ്ക്കലും അതുപോലെ തന്നെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. മദീന ജീവിതത്തിൽ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, മദീന ജീവിതം എന്ന് പറഞ്ഞാൽ റസൂലിന്റെ ജീവിതത്തിന്റെ ഏത് ഫേസാ? എത്ര വയസ്സിന് ശേഷമുള്ള, അമ്പത് വയസ്സിന് ശേഷം.
ഫേസ് മാത്രല്ല, അദ്ദേഹം രാഷ്ട്രത്തലവനല്ലേ?
അതെ, ഭരണാധികാരിയായിരുന്നു.
അതെ ആ, അതെ അല്ല, അമ്പത് വയസ്സിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. മ- ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ജോലി ചെയ്യുന്ന പ്രായമൊക്കെ കഴിഞ്ഞിട്ടുള്ള അമ്പത് വയസ്സിന് ശേഷമുള്ള കാര്യത്തെക്കുറിച്ചാണ് അപ്പോഴെന്താണ് ജോലി എന്ന് ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രത്തലവൻ, ഇപ്പൊ നമ്മളും ചോദിച്ചു നോക്കുക, പിന്നെ എന്താ പറയാ, നമ്മുടെ ജോ ജോ ബൈഡന്റെ ജോലി എന്താണ്, അല്ലെങ്കിൽ മ- നരേന്ദ്രമോദിയുടെ ജോലി എന്താണ്? ഇപ്പൊ ഇവര് പ-
അല്ല, നമ്മ ഇത് നമ്മളെ ചിരിക്കുള്ളൂ, അവര് ചോദിക്കും. അവര് ജോ ബൈഡൻ യഥാർത്ഥത്തിൽ അവരുടെ ശത്രുപക്ഷത്താണെന്നുണ്ടെങ്കിൽ അവർ ഈ ചോദ്യം ചോദിക്കും.
അല്ല, അവ- അവര് മനസ്സിലാക്കുന്ന, എനിക്ക് തോന്നുന്നത് ജോ ബൈഡൻ ഇങ്ങനെ അമേരിക്കയുടെ പ്രസിഡന്റ് ഒക്കെ ആണെങ്കിലും പോയിട്ട് എന്തെങ്കിലും വല്ല
ഈ ഭരണ ഭരണാധികാരി എന്തെങ്കിലും ഒരു ഒരു ജോലി ചെയ്യണം എന്നാണ് അവർ പറയുന്നത്.
അ- അതെ ചിലപ്പോ അതെ അതെ അപ്പൊ ആ- ആ നിലക്ക് എന്തെങ്കിലും ചിലപ്പം പെയിന്റ് അടിക്കാനോ അല്ലെങ്കിൽ സൈക്കിൾ നന്നാക്കാനൊക്കെ പോണ്ടി വരും ഈ ജോ ബൈഡനോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ.
ഭരണ ഭരണമാണ് അവരുടെ ജോലി. അതെ അതെ.
അപ്പൊ ഇത്ര പോലും ചിന്തിക്കാതെ ഒരു ഒരു രാഷ്ട്ര തലവനാണ്, അതേപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം ആ, വിസ്മരിച്ചുകൊണ്ട് റസൂലിന്റെ ഏത് ഏത് കാലഘട്ടത്തിലെ കാര്യമാണ് പറയുന്നത് ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഈ ബ്ലാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് നടത്തുക എന്നുള്ളതാണ് ഇതിൽ എനിക്ക് തോന്നുന്നത്.